ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ചേട്ടാ, ചേട്ടൻ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷന് പോകുന്നുണ്ടോ?
ആ
കുക്കിംഗ് ആണോ?
ആ
എന്തോ സ്പെഷ്യല്?
നല്ല സൂപ്പർ കപ്പ വേവിച്ചതും പിന്നെ കൊടംപുളി ഇട്ട് വെച്ച മീൻകറി, അതില് കുറച്ച് വാളംപുളിയും കൂടെ പിഴിഞ്ഞിങ്ങനെ.
ചേട്ടനാണോ ഉണ്ടാക്കുന്നത്?
Of course.
എന്നാ പിന്നെ തിന്നാൻ പറ്റൂല.
നീ തിന്നണ്ടീ. ആഹാ, കുറച്ച് കഴിയുമ്പോ ചോദിച്ചോണ്ട് വാ. കുറച്ച് കപ്പ വരും, കുറച്ച് മീൻകറി വരും, തരിഞ്ഞേ നിനക്ക്.
എന്നാ പിന്നെ തിന്നോക്കാം, എന്നിട്ട് അഭിപ്രായം പറയാം.
കനകാന്റി, ഇതിനി എത്ര സമയം വേണ്ടി വരും?
ம், இனி ஒரு இருபது நிமிஷம்.
എന്നാ പിന്നെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വരാം.
അയ്യോ ചേച്ചി, ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരണ്ട, ഓർഡർ.
ஐயோ பாவம்,
ഇതെവിടെ കൊണ്ടുപോവാനാ?
അതൊക്കെ ഉണ്ട്. ആ കണ്ട കണ്ട മീൻകറി കണ്ട, തല കണ്ട കനകാന്റിയേ.
பிரமாதண்டா. எனக்கும் எனக்கும்
എനിക്ക് ഇതാട്ടാ.
ഓ ലേ വേണ്ട.
சூப்பர்டா.
ആ കിടുക്കും. എരിയൊക്കെ കൊള്ളാം കേട്ടാ.
ஆ நல்லா இருக்கு,
ഉപ്പ് പുളി സാധനം എല്ലാം കറക്റ്റ്.
பர்ஃபெக்ட். நீ சூப்பர் குக்கு தான்.
ഹലോ മെർലിന്. ഏ അല്ല, എനിക്ക് വിളിക്കാൻ സമയം കിട്ടി. ഇപ്പളാ ഫ്രീ ടൈം വന്നേ. ആ ഏ അല്ല അല്ല, അതാ ഒറ്റ വിധി വല്ലോം തൊട്ട കനാൻറ്റി നോക്കിക്കോണം കേട്ടല്ലേ. ആ
ஏய் தொடாதே, அங்க வை. கேசாட்ட சொன்னால தொடக்கூடாதுன்னு.
അതെന്ത്?
அது அப்படிதான். இது வந்து ஒரு ஆளுக்கு கொடுக்க வேண்டியது.
ആർക്ക്?
அது நான் சொல்ல மாட்டேன், அதுதான் சர்ப்ரைஸ்.
മെർലിൻ ചേച്ചിക്കായിരിക്കും. മെർലിൻ ചേച്ചിയായിട്ടുള്ള പ്രശ്നം സോൾവ് ചെയ്യാനുള്ള പരിപാടിയാ.
ജങ്ക ജഗ ജഗ. ആ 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 ആ.
ഉന്മാദദായിനി
എന്താ?
എന്തെന്നാ?
എന്തിനാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേന്ന്?
അത് ശരി, താനല്ലേടോ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ പറഞ്ഞത് നമുക്ക് കാണണം സംസാരിക്കണമെന്നൊക്കെ?
എന്തിനാ ഇവിടേക്ക് വരാൻ പറഞ്ഞേന്ന്?
അതാ അത് ഇവിടെ.
ആ
പിന്നെ താൻ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ വന്നപ്പോൾ ആരെങ്കിലും തന്നെ കണ്ടായിരുന്നോ?
കണ്ടപ്പോ എന്താ കുഴപ്പം?
അല്ല, കണ്ടാ കുഴപ്പമൊന്നുമില്ല, ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. ഓ, സത്യം പറയല്ലോ, താൻ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായിപ്പോയി.
എന്തിന്?
ഇവിടെ താൻ എപ്പോൾ എൻ്റെ വീട്ടിൽ വന്നാലും എന്തെങ്കിലും കഴിച്ചിട്ടല്ലേ പോകത്തുള്ളൂ.
ഞാനങ്ങനെ എപ്പോഴും കഴിക്കാറൊന്നുമില്ല.
അല്ല, എപ്പോഴും കഴിക്കാറൊന്നും ഇല്ല.
ഓ, അപ്പൊ ഞാൻ തന്റെ വീട്ടിൽ വന്നത് കഴിക്കാനാന്നല്ലേ?
അയ്യേ, ഞാൻ അതല്ല ഉദ്ദേശിച്ചേ. എടോ, താൻ ഇപ്പം വന്നപ്പോൾ താൻ ഒന്നും കഴിക്കാതെയും കുടിക്കാതെയും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി പോയി. അപ്പം അതുകൊണ്ട് ഒരു സർപ്രൈസ് തരാനാണ് വിളിച്ചത്.
എന്ത് സർപ്രൈസ്?
വാ വാടോ, വാ പ്ലീസ്.
എന്താടാ?
ഇത് എൻ്റെ കൈ കൊണ്ട് ഞാൻ എൻ്റെ മെർലിനുണ്ടാക്കിയ നല്ല നാടൻ സ്വയംബൻ ഭക്ഷണം.
ആ
ഇത് കഴിക്കുന്നതോടുകൂടി തനിക്ക് എന്നോടുള്ള എല്ലാ ദേഷ്യവും അലിഞ്ഞു പോകും.
Keshu, you are so sweet.
oh അയ്യോ, തായിരി ഇരിയടോ വിളമ്പ.
ആ
ഏ
ഹായ് മീൻകറി.
ആ നല്ല അസല് ചൂരക്കറി.
ഓമൽ താമര
ഇതോ
ഏ ടണ്ടടൈ
കണ്ണല്ലേ നീ എൻ മാനസ
കപ്പ.
കപ്പ.
പെണ്ണല്ലേ, മോഹം പൂക്കണ ചെണ്ടല്ലേ എന്നും നാം ഒന്നല്ലേ.
ആ
മതി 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 മതി
കഴിയുന്ന പിന്നെ മതിയെന്ന ഇത് മൊത്തം തനിക്ക് കഴിക്കാനുള്ളയാ.
പാടണ നെഞ്ചല്ലേ കാണും ഏതിലും ചേലല്ലേ, വേനൽ ചൂടൊരു മഞ്ഞല്ലേ ചാരത്തായി നീയില്ലേ.
ആ ആ ആ കഴിഞ്ഞില്ല കഴിഞ്ഞില്ലേ?
മതി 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 മതി
എന്താ എന്താ മെല്ലെ വയറ് നിറച്ച് കഴിച്ചിട്ട് പോയാ മതി.
മതി കേശു.
ആ തുടങ്ങിക്കോ.
നൂറു സായാഹ്ന മേഘങ്ങളാൽ ചായമാടുന്ന നീളെ നീയും ഞാനും തെന്നിപ്പായുമാ.
കഴിക്കണ്ടേ?
എന്താ അത്? ഇതെന്താ ജീര മുട്ടായിയാ? മാറ്റിങ്ങോട്ട് മാറ്റ്. എടുത്തേ, ഈ ഇതിൽ നിന്നൊരു പീസ് ഇങ്ങോട്ട് പീസെട്. ചെറിയൊരു നൈസ് പീസ് ഇങ്ങനെ എടുത്ത് ആ വലിയ കപ്പ എട് എട് ഉടക്കി ഉടക്കി ആ അങ്ങനെ ഉടച്ച് രണ്ട് പീസ് കപ്പയുടെ എടുത്ത് കുറച്ചുകൂടെ എടു അങ്ങോട്ട്.
അയ്യോ, ആ ആ എടുക്ക.
ആ എടുത്തിട്ട് അങ്ങോട്ട് പോട്ട് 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 പോട്ട്.
ആ
ആ
ആ
മീൻകറി.
വെള്ളം കൊണ്ടുവാ, എരിയുന്നു.
ഏത് വെള്ളം?
ഈ പച്ച വെള്ളം.
വെള്ളം വെള്ളം അയ്യോ വെള്ളം വെള്ളം അല്ല വെള്ളം വെള്ളം എടുത്തില്ല ഞാൻ വെള്ളം എടുത്തില്ല. ഏ ഏ വെള്ളം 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 പോലെ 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 ഏ മെറില പോലെ ഏ മെറില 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 പോലെ മെറില
പോടാ, അലവലാതി. കൊല്ലാൻ നോക്കടാ, ദുഷ്ടാ.
മെറിലന സ്കൂട്ടർ മെറിലന മെറിലന. അവിടെ നയിച്ചപ്പോ കുഴപ്പമില്ലായിരുന്നില്ല. പാറു എടേ കുട്ടിക്കുരുപ്പ് പാറു.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.